എൻ്റെ പേര് റഫീന. ഞാൻ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. Ignite skill academy ചെറിയ ഫീസിലാണ് കോഴ്സുകളൊക്കെ അവൈലബിൾ ആക്കി തരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളും അവർ പ്രൊവൈഡ് ചെയ്തു തരുന്നുണ്ട്. 3 മാസത്തെ ഇൻറ്റേൺഷിപ്പ് കൂടി അവർ പ്രൊവൈഡ് ചെയ്തു തരുന്നുണ്ട്. എനിക്ക് മലപ്പുറത്ത് വാഴക്കാട് ഇക്ര ഹോസ്പിറ്റലിൽ 3 മാസത്തെ ഇൻറ്റേൺഷിപ്പ് അവർ പ്രൊവൈഡ് ചെയ്ത് തന്നു. Thank you, Ignite Skill Academy.
ഈ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 6 മന്താണ് ഡ്യൂറേഷൻ വരുന്നത്. അതിൽ 3 മന്ത് നമുക്ക് ഓൺലൈനായിട്ടാണ് അവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യണത്. 3 മന്ത് ഇൻറ്റേൺഷിപ്പാണ്. അപ്പം അതിൽ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ നല്ല നല്ല ക്ലാസ്സായിരുന്നു. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ക്ലാസ്. ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് അവർ തന്നെ എനിക്ക് ഒരു ജോലിയാക്കി തന്നിട്ടുണ്ട്. അൽമാസ് ഹോസ്പിറ്റലിൽ റിസപ്ഷനിസ്റ്റായിട്ട് എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട്.
എൻ്റെ പേര് ദേവി മോഹൻ. ഞാൻ ഇഗ്നൈറ്റ് അക്കാഡമി 29th ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. എൻ്റെ ഫ്രണ്ട് മുഖേനയാണ് ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി അറിയുന്നത്. അതിലെ മെയിൻ അഡ്വാൻറ്റേജസ് എനിക്ക് തോന്നിയ കാര്യം രജിസ്ട്രേഷൻ്റെ ഫീസ് സ്ട്രക്ചറാണ്. അതായത് നമ്മളിപ്പം രജിസ്റ്റർ ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ മാത്രം 4800 രൂപ. അതായത് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തത് 6 മാസത്തെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സാണ്. അവിടെ രജിസ്ട്രേഷൻ ഫീസ് മാത്രം തന്നെ 4800 രൂപ. ഈ ഫീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ കോഴ്സ് പഠിക്കുന്നത് തന്നെ. ഇത് തന്നെ മെയിൻ അഡ്വാൻറ്റേജസ് ആയിട്ട് തന്നെ എനിക്ക് തോന്നി.
Ignite Skill Academy കുറിച്ച് പറയുകയാണെങ്കിൽ അവർ നമുക്ക് ഒരുപാട് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ ചൂസ് ചെയ്തിരുന്നത് Diploma in Hospital Administration. ഈ കോഴ്സിനെ പറയുകയാണെങ്കിൽ 6 മന്താണ് ഡ്യൂറേഷൻ വരുന്നത്. അതിൽ 3 മന്ത് ഇൻറ്റേൺഷിപ്പാണ്. ഓൺലൈൻ ക്ലാസ്സാണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരുന്നത്. ടീച്ചേഴ്സൊക്കെ വളരെ നന്നായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്. ഓരോ കാര്യങ്ങളും എടുത്ത് പറഞ്ഞു തരുന്നതിനും ഓരോരുത്തരോട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കെയർ ചെയ്ത് തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ടായിരുന്നു.
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ ഡിപ്ലോമ കോഴ്സാണ് ഞാൻ ഇഗ്നൈറ്റ് അക്കാഡമിയിൽ പഠിച്ചത്. എല്ലാവരെയും പോലെ എനിക്കും നല്ല ടെൻഷനുണ്ടായിരുന്നു. ഒരു ഓൺലൈനായിട്ട് നമുക്കെങ്ങനെ പഠിക്കാൻ പറ്റും? നമ്മളിപ്പോൾ ഒരു ഓഫ്ലൈൻ ക്ലാസ് നടത്തുന്നത് പോലെ, ഓഫ്ലൈനായിട്ട് നമ്മൾ ചെന്നിരുന്ന് പഠിക്കുന്നത് പോലെ ഓൺലൈനായിട്ട് അത്രത്തോളം സക്സസ് ആവുമോ, അല്ലെങ്കിൽ നമ്മൾ ചിലവാക്കുന്ന നമ്മുടെ മണിക്ക് എത്രത്തോളം വർത്താവുമോ എന്നൊക്കെ നല്ല ടെൻഷനുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഞാൻ ജോയിൻ ചെയ്തു. സത്യം പറഞ്ഞാൽ ഞാൻ നല്ല സാറ്റിസ്ഫൈഡാണ്. വളരെ നല്ല ക്ലാസ്സും വളരെ നല്ലൊരു എന്റെ ടീമാണ് ഇഗ്നൈറ്റ് അക്കാഡമിക്കുള്ളത്.
കോഴ്സ് എനിക്ക് എക്സാം കഴിഞ്ഞിട്ടില്ല. എക്സാം ഈ മന്ത് ലാസ്റ്റാണ്. അപ്പോൾ എക്സാം കഴിയുന്നതിന് മുന്നേ എനിക്കൊരു സന്തോഷ വാർത്ത കൂടി ഉണ്ടായി. എനിക്ക് എൻ്റെ വീടിനടുത്ത് തന്നെയുള്ളൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിൽ റിസപ്ഷനിസ്റ്റായിട്ട് ജോലി കിട്ടി. ഞാൻ നവംബർ 6-ാം തീയതി ജോയിൻ ചെയ്തു അവിടെ. വളരെയധികം സന്തോഷമുണ്ട്. Ignite Skill Academy-യിലൂടെ എൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവ് പോലെയാണ് ഞാനന്ന് ആ സ്റ്റാറ്റസ് കണ്ടതും അറിയാൻ പറ്റിയതും.
സ്കിൽ അക്കാഡമിയുടെ സർവീസ് എന്ന് പറയണത് നല്ല വാല്യുബിൾ ആയിട്ടുള്ള സർവീസാണ്. അതിലുള്ള സ്റ്റാഫ്സ് ആയാലും ആരും എല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ്. Ignite skill academy ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്.
പിന്നെ ഈ Ignite Skill Academy-യിൽ പിന്നെ എല്ലാ ക്ലാസ്സസും നല്ല എളുപ്പത്തിലാണ് ടീച്ചേഴ്സൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതെത്ര പറഞ്ഞാലും മതിയാകൂല. പിന്നെ നമുക്കവർ അതിൻ്റെ കൂടെ എക്സ്ട്രാ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊരു 2000 വർത്ത് വരുന്നൊരു നല്ലൊരു, അത്രയും പുറത്തൊക്കെ പഠിക്കുന്നതാണെങ്കിൽ അത്രയൊക്കെ റേറ്റ് ആവും. അപ്പം അതവർ നമുക്ക് ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.